മമ്മൂട്ടിയുമായുള്ള തന്റെ അടുത്ത ബന്ധത്തെക്കുറിച്ച് മോഹൻലാൽ വെളിപ്പെടുത്തുകയാണ്. തങ്ങളുടെ മക്കൾ ഒരുമിച്ചാണ് വളർന്നതെന്നും മത്സരബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ് ഒരുമിച്ച് നിരവധി സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബറോസിന്റെ തിരക്കിട്ട പ്രൊമോഷനിലായിരുന്നു നടൻ മോഹൻലാൽ. ഇത്തരം ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് വിവരിക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ. താരങ്ങളാകുന്നതിന് മുമ്പ് തങ്ങൾ പരസ്പരം അറിയുന്നവരാണെന്നും തങ്ങളുടെ മക്കൾ ഒരുമിച്ചാണ് വളർന്നതെന്നും മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. പരസ്പരം ഒരു മത്സരബോധം ഇല്ലെന്നും അതുകൊണ്ടാണ് ഒരുമിച്ച് നിരവധി സിനിമകൾ ചെയ്തത്. രണ്ടു നായകൻ സിനിമകൾ ചെയ്യാൻ ഹിന്ദി സിനിമാ താരങ്ങൾ മടിക്കുന്ന സാഹചര്യത്തിലാണ് മുൻപ് അത് ചെയ്തിരുന്നത് എന്ന് മോഹൻലാൽ വ്യക്തമാക്കി. പരസ്പരം സ്ക്രീൻ പങ്കിടാൻ വിസമ്മതിക്കുന്ന ബോളിവുഡ് താരങ്ങളിൽ നിന്ന് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും വ്യത്യസ്തനാക്കുന്നത് എന്താണ് എന്ന ചോദ്യത്തിന് ഗലാറ്റ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ മോഹൻലാൽ പറഞ്ഞത് ഇതാണ്. കഴിഞ്ഞ മാസവും ഞങ്ങൾ ഒന്നിച്ച് വരുന്ന സിനിമ ആരംഭിച്ചു. സ്റ്റാർഡം എന്നൊന്നും ഇല്ല. അല്പം ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രങ്ങളുള്ള ഒരു സിനിമ ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അൻപത്തി അഞ്ച് സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തു. അതൊരു ചെറിയ സംഖ്യയല്ല. എന്നാൽ ഞങ്ങൾ ഒന്നിച്ചുള്ള സിനിമ കുറയാൻ കാരണം മലയാളം സിനിമയ്ക്ക് ഒരു ചിത്രത്തിൽ ഈ രണ്ട് താരങ്ങളെയും ഉൾക്കൊള്ളിക്കുക എന്നത് എളുപ്പമല്ല, എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമകൾ ചെയ്യുന്നത്, ഞാൻ എന്റെ സിനിമകളും ചെയ്യുന്നത്. അതുപോലെ തന്നെ മോഹൻലാൽ വീണ്ടും പറയുന്നത് ഇങ്ങനെ: ഞങ്ങൾ എന്നും ബന്ധത്തിൽ തന്നെയാണ്. ഞങ്ങളുടെ കുടുംബങ്ങൾ എന്നും അടുപ്പത്തിലാണ്. ഞങ്ങളുടെ കുട്ടികൾ ഒരുമിച്ചാണ് വളർന്നത്. ഞങ്ങൾക്ക് ഒരു മത്സരവുമില്ല. മമ്മൂട്ടിക്കൊപ്പം മാത്രമല്ല മറ്റേതു നടനൊപ്പവും എനിക്ക് മത്സരമില്ല എന്നും ലാലേട്ടൻ വ്യക്തമാക്കി.